أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فمن أظلم ممن كذب على الله وكذب بالصدق إذ جاءه أليس في جهنم مثوى للكافرين. والذي جاء بالصدق وصدق به أولئك هم المتقون. لهم ما يشاءون عند ربهم ذلك جزاء المحسنين. ليكفر الله عنهم أسوأ الذي عملوا ويجزيهم أجرهم بأحسن الذي كانوا يعملون. أليس الله بكاف عبدا. ويخوفونك بالذين من دونه ومن يضلل الله فما له من هاد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫാ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. മാ ബഅദു അൽ ഫായിസീന ബിറിദല്ലാഹ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, സൂറത്ത് സുമറിലെ 32 മുതൽ 36 വരെയുള്ള ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇന്നലത്തെ ക്ലാസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ലംഘിക്കുന്ന ആളുകൾക്ക് ഒരു താക്കീത് നൽകി അള്ളാഹു. ഇന്നക മയ്യത്തും വ ഇന്നഹും മയ്യത്തൂൻ. അള്ളാഹുവിൻ്റെ റസൂലെ, ലോകത്തുള്ള മുഴുവൻ ആളുകളും മരണപ്പെടും. അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ച് അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അള്ളാഹുവിൻ്റെ കോപവും ശാപവും ഏറ്റുവാങ്ങുന്ന ഈ ആളുകളൊക്കെ മരണപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അങ്ങനെ അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അവർ വരും. അന്ന് ആ പരലോകത്ത് പരസ്പരം അവർ വഴക്കിടും. ആ വഴക്കിടുന്ന സമയം അള്ളാഹു കൃത്യമായ ഒരു തീരുമാനം അവരുടെ ഇടയിൽ പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. ആ തീരുമാനം, അള്ളാഹു എടുക്കുന്ന തീരുമാനം അവർക്ക് താങ്ങാൻ കഴിയില്ല. ഏറ്റവും ദോഷമായ വേദനാജനകമായ ഒരു തീരുമാനമായിരിക്കും റഹ്മാനായ റബ്ബ് പ്രഖ്യാപിക്കുക. ആ പരലോകത്തെ റഹ്മാനായ റബ്ബിന്റെ തീരുമാനത്തിന് കാത്തിരിക്കാതെ അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും മനസ്സിലാകുന്ന സമയത്ത് തന്നെ അംഗീകരിക്കുക. അതാണ് ബുദ്ധിയുള്ള ആളുകൾ ചെയ്യേണ്ടത്. പരലോകത്ത് റഹ്മാനായ റബ്ബിന്റെ തീരുമാനം വരാൻ കാത്തിരിക്കരുത്, കാരണം അത് താങ്ങാൻ കഴിയാത്തതായിരിക്കും എന്ന ഓർമ്മപ്പെടുത്തലുകളാണ് 32-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല നൽകുന്നത്.
فمن أظلم ممن كذب على الله وكذب بالصدق إذ جاءه أليس في جهنم مثوى للكافرين.
ഫമൻ അദ്ലമു, അപ്പോൾ ഏറ്റവും വലിയ അക്രമി ആരാണ്? ഏറ്റവും വലിയ അക്രമി ആരാണ്? മിമ്മൻ കദ്ദബ, വ്യാജം പറഞ്ഞവനേക്കാൾ, കള്ളം പറഞ്ഞവനേക്കാൾ വലിയ അക്രമി ആരാണ്? അലല്ലാഹ്, അള്ളാഹുവിന്റെ മേൽ. ഫമൻ അദ്ലമു മിമ്മൻ കദബ അലല്ലാഹ്, അള്ളാഹുവിന്റെ പേരിൽ കള്ളം പറഞ്ഞവനേക്കാൾ അക്രമി ആരാണുള്ളത്? വകദ്ദബ, അവൻ കളവാക്കുകയും ചെയ്തു, ബിസ്സുദ്ഖി, സത്യത്തെ കളവാക്കുകയും ചെയ്തു. സിദ്ഖ് സത്യം, കദ്ദബ കളവാക്കി. എപ്പോൾ കളവാക്കി സത്യത്തെ? ഇത് ജാഅഹു, ജാഅ വന്നു, ഇത് ജാഅ വന്ന സമയം, ഹു അവന്, ഇത് ജാഅഹു അതവന് വന്നപ്പോൾ, സത്യം അവന് വന്നപ്പോൾ ആ സത്യത്തെ അവൻ കളവാക്കുകയും ചെയ്തു. അങ്ങനത്തെ ഒരുവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? അലൈസ ഫീ ജഹന്നമ, നരകത്തിലില്ലയോ? അലൈസ ഇല്ലയോ, ഫീ ജഹന്നമ നരകത്തിൽ, മസ്വ പാർപ്പിടം, ലിൽ കാഫിരീന അവിശ്വാസികൾക്ക്.
فمن أظلم ممن كذب على الله وكذب بالصدق إذ جاءه أليس في جهنم مثوى للكافرين.
അള്ളാഹുവിന്റെ പേരിൽ കള്ളം പറയുകയും അള്ളാഹു പറയാത്തത് അള്ളാഹുവിന്റെ പേരിൽ പറഞ്ഞുണ്ടാക്കുന്ന പടച്ച തമ്പുരാന്റെ പേരിൽ കളവ് പറയുകയും തനിക്ക് സത്യം വന്നപ്പോ അതിനെ വ്യാജമാക്കുകയും ചെയ്തിട്ടുള്ളവനേക്കാൾ വലിയ അക്രമി ആരുണ്ട് എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അവനാണ് ഏറ്റവും വലിയ അക്രമി. ഇങ്ങനെയുള്ള അവിശ്വാസികൾക്ക് നരകത്തിൽ പാർപ്പിടമില്ലയോ? തീർച്ചയായും നരകത്തിൽ അത്തരം ആളുകൾക്ക് പാർപ്പിടമുണ്ട്. അവർ നരകത്തിലാണ് ആ അവിശ്വാസികൾ എന്ന് അല്ലാഹു തആല ഉറപ്പിച്ചു പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യവുമായി കടന്നു വന്നു. 33-ാമത്തെ ആയത്തിൽ തുടർന്ന് വീണ്ടും അല്ലാഹു തആല ആ വന്ന സമയത്ത് സത്യവുമായി വന്നപ്പോ കളവാക്കി ആരെ, അതിനെക്കുറിച്ച് തന്നെയാണ് തുടർന്നുള്ള ആയത്തുകളിലും പറയുന്നത്.
والذي جاء بالصدق وصدق به أولئك هم المتقون.
വല്ലദീ യാതൊരുവൻ, ജാഅ ഒരുവൻ, ജാഅ വന്നു, ബിസ്സുദ്ഖി സത്യവും കൊണ്ടുവന്നു, ജാഅ വന്നു, ബിസ്സിദ്ഖ് സിദ്ഖ് സത്യം, ബിസ്സിദ്ഖ് സത്യവും കൊണ്ട് വന്നു, വസ്വദ്ദഖ അതിനെ വിശ്വസിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ അതിനെ വാസ്തവമാക്കുകയും ചെയ്തു, ബിഹി അതിനെ, സ്വദ്ദഖ വാസ്തവമാക്കി സത്യപ്പെടുത്തി, ബിഹി അതിനെ, സത്യവുമായി അവൻ വന്നപ്പോൾ ആ സത്യത്തെ അവൻ വിശ്വസിക്കുകയും ചെയ്തു. ഉലായിക അക്കൂട്ടർ, ഹും അവർ, അൽ മുത്തഖൂൻ മുത്തഖീങ്ങളാണ്, സൂക്ഷ്മതയുള്ളവരാണ് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അഥവാ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇവിടെ സത്യവും കൊണ്ട് വന്നു എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവും കൊണ്ട് വന്നപ്പോ അതിനെ സത്യമാക്കി. അതാരാണ്? വിശ്വാസികളാകുന്ന ആളുകളെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിന്റെ ആദർശവുമായി കടന്നു വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട പ്രവാചകൻ പറഞ്ഞതിനെ, അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നതിനെ കൃത്യമായി വിശ്വസിച്ച വിശ്വാസികളാകുന്ന ആളുകൾ, അതാണ് വസ്വദ്ദഖ ബിഹി, അതിനെ സത്യമാക്കുകയും ചെയ്ത ആളുകൾ. ഉലായികഹും തീർച്ചയായും അവർ മുത്തഖൂൻ, അവർ സൂക്ഷ്മതയുള്ളവർ തന്നെയാണ് എന്ന് അല്ലാഹു തആല പറയുന്നു. അപ്പൊ സത്യവുമായി വന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആ സത്യത്തെ സത്യപ്പെടുത്തി എന്ന് പറഞ്ഞത്, അതിനെ വിശ്വസിച്ചു എന്ന് പറഞ്ഞത് അന്ത്യനാൾ വരെ വരുന്ന മുഴുവൻ വിശ്വാസികളെ കുറിച്ചുമാണ്. അവർക്കുള്ള സന്തോഷ വാർത്തയാണ് ഉലായിക ഹുമുൽ മുത്തഖൂൻ, അവരൊക്കെ സൂക്ഷ്മത പാലിക്കുന്ന സൂക്ഷ്മതയുള്ള മുത്തഖീങ്ങളാണ് എന്ന് അല്ലാഹു തആല പറയുന്നു. ഇനി അവർക്ക് കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് തൊട്ടുടനെയുള്ള ആയത്തുകളിൽ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ കൃത്യമായി വിശ്വസിക്കുകയും അള്ളാഹുവിന്റെ റസൂല് പറയുന്നതിനെ വിശ്വസിച്ച് അംഗീകരിച്ചിട്ടുള്ള ആ ആളുകൾക്ക് കിട്ടുന്ന പിന്നെ നന്മയെക്കുറിച്ച്, അവർക്ക് കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് 34, 35 ആയത്തുകളിൽ അള്ളാഹു തആല പറയുന്നത്.
ലഹും മാ യശാഊന ഇൻദ റബ്ബിഹിം ദാലിക ജസാഉൽ മുഹ്സിനീൻ.
ലഹും അവർക്കുണ്ട്. ആർക്ക്? സത്യവുമായി കടന്നു വന്ന ആ കടന്നു വന്നവനെ പൂർണ്ണമായി വിശ്വസിച്ചിട്ടുള്ള ആ ആളുകൾക്ക് ലഹും അവർക്കുണ്ട്. മാ യശാഊന അവരുദ്ദേശിക്കുന്നതല്ല, ഷാ ഉദ്ദേശിച്ചു, യശാ ഉദ്ദേശിക്കും, യശാഊൻ അവർ ഉദ്ദേശിക്കും, മാ യശാഊന അവർ ഉദ്ദേശിക്കുന്ന ഒന്ന്, ലഹും അവർക്കുണ്ട്. എവിടെ? ഇൻദ റബ്ബിഹിം തങ്ങളുടെ നാഥന്റെ അടുക്കൽ, ഇന്ദ അടുക്കൽ, റബ്ബ് രക്ഷിതാവ്, ഹും അവർ, ഇന്ദ റബ്ബിഹിം അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ, ദാലിക അത്, ജസാ പ്രതിഫലം, ജസാ പ്രതിഫലം, ദാലിക ജസാ അത് പ്രതിഫലമാണ്, അൽ മുഹ്സിനീന നന്മ ചെയ്യുന്നവർക്കുള്ള, നന്മ ചെയ്യുന്നവരുടെ പ്രതിഫലമാണത്.
ലഹും മാ യശാഊന ഇൻദ റബ്ബിഹിം ദാലിക ജസാഉൽ മുഹ്സിനീൻ.
അവർക്ക് തങ്ങളുടെ രക്ഷിതാവിങ്കൽ അവർ ഉദ്ദേശിക്കുന്നതെന്തോ അതുണ്ടായിരിക്കും. അവരാഗ്രഹിക്കുന്നതല്ല നാളെ പരലോകത്ത് വിശ്വാസികളാകുന്ന ആ ആളുകൾക്ക്, അള്ളാഹുവിന്റെ റസൂലിനെ അംഗീകരിച്ചിട്ടുള്ള, അള്ളാഹുവിനെ കളവാക്കാത്ത, പരലോകത്തെക്കുറിച്ച് കൃത്യമായ വിശ്വാസമുള്ള, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആ മുത്തഖീങ്ങളാകുന്ന ആളുകൾക്ക് നാളെ പരലോകത്ത് അവരെന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്നതെല്ലാം അവർക്കുണ്ട്. ദാലിക മുഹ്സിനീൻ, നന്മ ചെയ്യുന്ന ആളുകൾക്കുള്ള പ്രതിഫലമാണ് അത് എന്ന് അല്ലാഹു തആല പറയുന്നു. പിന്നീട് 35-ാമത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആശയത്തെ, ആദർശത്തെ വളച്ചുകെട്ടില്ലാതെ, കൂട്ടിമാട്ടാതെ, ദുർവ്യാഖ്യാനിക്കാതെ കൃത്യമായി വിശ്വസിച്ചിട്ടുള്ള ആളുകൾ അവർ മുത്തഖീങ്ങളാണ്. അവരെന്തുദ്ദേശിക്കുന്നുവോ അതവർക്ക് അവരുടെ നാഥന്റെ അരികിൽ വെച്ചുകൊണ്ട് ലഭ്യമാവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല 35-ാമത്തെ ആയത്തിൽ പറയുന്നത്, എന്നാലും സത്യവിശ്വാസം സ്വീകരിച്ചിട്ടുള്ള ആളുകൾ, ആ സുഹൃതന്മാരായ നന്മ ചെയ്യുന്ന മുഹ്സിനീങ്ങളായ ആളുകളുടെ ഭാഗത്ത് നിന്ന് മാനുഷികമായി ഉണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകും. മനുഷ്യരാണ്, മനുഷ്യരെ അല്ലാഹു തആല ആ നിലക്കാണ് പടക്കപ്പെട്ടിട്ടുള്ളത്. എത്ര വലിയ വിശ്വാസമുള്ള ആളുകളാണെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായാൽ ആ തെറ്റുകുറ്റങ്ങൾക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മാപ്പ് നൽകും എന്ന സന്തോഷ വാർത്തയാണ് 35-ാമത്തെ ആയത്ത്. വിശ്വാസികളാകണം. അങ്ങനെ വിശ്വാസികളായി തീർന്നാൽ അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ വരാൻ പാടില്ല. പക്ഷേ ഏതെങ്കിലും നിലയ്ക്ക് ചെറിയ ചെറിയ തെറ്റുകൾ എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അല്ലാഹു തആല അവർക്ക് മാപ്പാക്കി കൊടുക്കും എന്ന സന്തോഷ വാർത്ത.
ليكفر الله عنهم أسوأ الذي عملوا ويجزيهم أجرهم بأحسن الذي كانوا يعلمون.
ലിയുകഫിറല്ലാഹ്, അല്ലാഹു മാപ്പ് ചെയ്തു കൊടുക്കുവാൻ വേണ്ടി, അല്ലാഹു മാപ്പാക്കി കൊടുക്കുവാൻ വേണ്ടി, അൻഹും അവരിൽ നിന്ന്, അസ്വ തിന്മയെ, ഏറ്റവും മോശമായതിനെ അവർക്ക് മാപ്പാക്കി കൊടുക്കുവാൻ വേണ്ടി. എങ്ങനെയുള്ള മോശമായത്? അല്ലദീ അമിലു, അവർ പ്രവർത്തിച്ചിട്ടുള്ള തിന്മയെ അവർക്ക് അല്ലാഹു തആല മാപ്പാക്കി കൊടുക്കാൻ വേണ്ടി. വയജ്സിയഹും, അവർക്ക് പ്രതിഫലം കൊടുക്കുവാനും, യജ്സിയഹും അവർക്ക് കൊടുക്കുവാനും, അജുറഹും അവരുടെ പ്രതിഫലം, അവരുടെ പ്രതിഫലം അവർക്ക് കൊടുക്കുവാനും വേണ്ടി. അജ്ർ പ്രതിഫലം, അജ്റഹും അവരുടെ പ്രതിഫലം, ബി അഹ്സനില്ലദീ കാനൂ യഅലമൂൻ, ബി അഹ്സൻ നന്മകൾക്ക്, അല്ലദീ എങ്ങനത്തെ നന്മയാണ്, കാനൂ അവരായിരുന്നു, കാന ആയി, കാനൂ അവരായി, യഅമലൂൻ പ്രവർത്തിക്കുന്നവർ, അല്ലദീ കാനൂ യഅമലൂൻ അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നന്മക്ക് അവർക്ക് പ്രതിഫലം കൊടുക്കുവാനും വേണ്ടിയാണ്.
ليكفر الله عنهم أسوأ الذي عملوا ويجزيهم أجرهم بأحسن الذي كانوا يعملون.
അവർക്ക് തങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളതിലെ തിന്മയെ അള്ളാഹു മാപ്പ് നൽകി മൂടിവെക്കുന്നതിനും അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിലെ നന്മകൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം കൊടുക്കുന്നതിനും വേണ്ടിയാണത്.
എന്താണോ അവരല്ല ഉദ്ദേശിക്കുന്നത് അതവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ? അതെന്താണ്? അവരുടെ ഭാഗത്ത് നിന്ന് വല്ല തെറ്റുകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ, കുറ്റങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനായ റബ്ബ് അതിന് മാപ്പ് നൽകും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദർശിപ്പിക്കാതെ റഹ്മാനായ റബ്ബ് അത് മൂടി വെക്കും. എന്നിട്ട് അവരുടെ ഏറ്റവും നല്ല അവർ ദുനിയാവിൽ വെച്ചുകൊണ്ട് ചെയ്ത ആ വലിയ നന്മകൾക്കനുസൃതമായി റഹ്മാനായ റബ്ബ് അവർക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ വിവിധങ്ങളായ ആയത്തുകളിൽ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്. നോമ്പുമായി നിസ്കാരവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിടത്ത് അല്ലാഹു തആല പറഞ്ഞു നിസ്കാരം നിർവഹിക്കണം. അങ്ങനെ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്, തീർച്ചയായും നന്മകൾ തിന്മകളെ പോക്കിക്കളയുന്നതാകുന്നു എന്ന് പറഞ്ഞു. നന്മകൾ കൂടുതലായി ചെയ്യുമ്പോൾ അതിൻ്റെ മുമ്പ് ചെയ്തു പോയ ചെറിയ തിന്മകളൊക്കെ ആ നന്മകൾ മായ്ച്ചു കളയും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. അള്ളാഹുവിന്റെ മേൽ കളവ് നിർമ്മിച്ചുണ്ടാക്കുകയും അള്ളാഹു പറയാത്തത് പറഞ്ഞു എന്ന് പറയുകയും മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യവുമായി കടന്നു വരുമ്പോൾ ആ പ്രിയപ്പെട്ട പ്രവാചകനെ കളവാക്കുകയും ചെയ്ത ആളുകൾ അവർ അവിശ്വാസികളാണ്. ആ അവിശ്വാസികൾക്ക് നരകമുണ്ട് എന്ന താക്കീദ് റഹ്മാനായ റബ്ബ് നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സത്യവുമായി വന്നത്. ആ പ്രിയപ്പെട്ട പ്രവാചകനും സത്യവുമായി കടന്നു വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്ന, അത് അംഗീകരിക്കുന്ന ആളുകൾ മുത്തഖീങ്ങളാണ്, അവർ സൂക്ഷ്മതയുള്ളവരാണ് എന്ന സർട്ടിഫിക്കറ്റ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. പിന്നീട് 36-ാമത്തെ ആയത്തിൽ ഇതൊക്കെ പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളാകുന്ന ഞാനും നിങ്ങളുമൊക്കെ ഇരുത്തി ചിന്തിക്കേണ്ട ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. എന്താണ് ആ ചോദ്യം? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ. അലൈസല്ലാഹ്, അല്ലാഹു അല്ലയോ, ബികാഫിൻ മതിയായവൻ, അബ്ദഹു അവന്റെ അടിമക്ക്, അള്ളാഹുവിന്റെ അടിമക്ക് അള്ളാഹു മതിയായവനല്ലേ, അള്ളാഹു പോരെ നിങ്ങൾക്ക് എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഈ ചോദ്യത്തിന് കൃത്യമായി എനിക്കെന്റെ നാഥൻ മതി എന്ന് പറയാൻ തീർച്ചയായും വിശ്വാസികളാകുന്ന എനിക്കും നിങ്ങൾക്കുമൊക്കെ കഴിയേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബിന്റെ അസ്തിത്വം സമ്മതിക്കുന്ന ഏതൊരുവനും ഏതൊരു വിശ്വാസിയും ഏതൊരാളും ഇരുത്തി ചിന്തിക്കേണ്ട ഏറെ ഗൗരവമായ ഏറ്റവും ശക്തമായ ഒരു ചോദ്യമാണത്. അള്ളാഹുവിന്റെ അടിമകളാകുന്ന നിങ്ങൾക്ക് അള്ളാഹുവാകുന്ന ഞാൻ പോരെ എന്ന ചോദ്യം. റഹ്മാനായ റബ്ബ് അല്ലാതെ ഏതൊന്നിനെയും ആരാധിക്കുന്ന ആളുകൾ അവർ ഏറെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട ചോദ്യമാണ്. അള്ളാഹു അല്ലാത്ത ആളുകൾ എന്തിനാ എനിക്ക്? അത് കല്ലാകട്ടെ, മണ്ണാകട്ടെ, ഗ്രഹങ്ങളാകട്ടെ, ദേവന്മാരാണെങ്കിലും മലക്കുകളോ ജിന്നുകളോ പിശാചുക്കളോ അമ്പിയാക്കളോ ഔലിയാക്കളോ ബീവിമാരോ എന്തായിരുന്നാലും ആരുമായിക്കൊള്ളട്ടെ എന്തുമായിക്കൊള്ളട്ടെ, അവരെയൊക്കെ ആരാധിക്കുകയും അതിനൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുകയും അതിനൊക്കെ നേർച്ച വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ഏറ്റവും മഹനീയമായ സത്യത്തെ ധിക്കരിക്കുകയാണ് ചെയ്യുന്നത്.
തങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു മതിയാകുകയില്ല. എല്ലാത്തിനും അള്ളാഹു പോരാ. കുറച്ച് കാര്യങ്ങളൊക്കെ റഹ്മാനായ റബ്ബിന് ചെയ്തു തരാൻ കഴിയും, എന്നാലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ മറ്റു അമ്പിയാക്കളും മൗലിയാക്കളും മഹാന്മാരും വേണമെന്ന ഈ ഒരു ചിന്ത, ഈ ഒരു ധാരണ തീർച്ചയായും തെറ്റായ ധാരണയാണ് എന്നും അതൊരിക്കലും ഉണ്ടാകരുത്. നിങ്ങൾക്ക് ഞാനില്ലേ, ഞാനുണ്ട് നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളുടെ വേദനകൾ കേൾക്കാൻ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ ഞാനുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പിന്നീട് അള്ളാഹു പറയുന്നത് അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമകളാണ് നിങ്ങളൊക്കെ. അതുകൊണ്ട് റഹ്മാനായ റബ്ബിന്റെ അടിമകളാകുന്ന നിങ്ങൾക്ക്, അവന്റെ അടിമകളാകുന്ന നിങ്ങൾക്ക് അള്ളാഹു പോരെ എന്ന് അള്ളാഹു ചോദിക്കുന്നു. അഥവാ അള്ളാഹു നിങ്ങൾക്കെല്ലാം മതിയായവനാണ്, എല്ലാത്തിനും മതിയായവനാണ്, എല്ലാ നിലക്കും നിങ്ങൾക്ക് മതിയായവനാണ് റഹ്മാനായ റബ്ബ്. ആ റബ്ബിനെ വിട്ടുകൊണ്ട് മറ്റൊന്നിലേക്ക് നിങ്ങൾ തിരിയേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാ,
وَيُخَوِّفُونَكَ بِالَّذِينَ مِن دُونِ.
ഖൗഫ് പേടി, ഭയം. വയുഖവ്വിഫൂന അവർ ഭയപ്പെടുത്തുന്നു, കാ നബിയെ അങ്ങയെ അവർ ഭയപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പേടിപ്പിക്കുകയാണ്. എന്തുകൊണ്ട്? ബില്ലദീന ഒരുവരെ കൊണ്ട് പേടിപ്പിക്കുന്നു, മിൻ ദൂനിഹി അള്ളാഹുവിന് പുറമെയുള്ള ചിലരെ കാണിച്ചുകൊണ്ട് മക്കയിലെ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പേടിപ്പിച്ചതിനെ കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത്. അവന് പുറമെയുള്ളവനെ കൊണ്ട് ആ മക്കയിലെ മുശ്രിക്കുകൾ നബിയെ അങ്ങയെ പേടിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. നിങ്ങളെ പടച്ച, നിങ്ങളുടെ മാതാപിതാക്കളെ പടച്ച, മുൻഗാമികളെ പടച്ചത് ആരാണോ, ആകാശങ്ങളെ പടച്ച, ഭൂമിയെ പടച്ച, എല്ലാം ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത് ആരാണോ, ആ റഹ്മാനായ റബ്ബ് അവൻ ഒരുവനാണ്. അവനെ മാത്രമേ ആരാധിക്കാവൂ. അള്ളാഹു അല്ലാത്ത ആരോട് നിങ്ങൾ വിളിച്ചു തേടിയാലും അവർക്ക് നേർച്ച വഴിപാടുകൾ കൊടുത്താലും അവരൊന്നും കേൾക്കില്ല, നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ല, നിങ്ങളെ സഹായിക്കാൻ അവർക്ക് കഴിയില്ല, നിങ്ങളുടെ പ്രയാസങ്ങൾ തീർത്തു തരാൻ അവർക്ക് കഴിയില്ല. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായ തൗഹീദ് മക്കയിലെ മുശ്രിക്കുകളോട് പറഞ്ഞപ്പോ അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭീഷണിപ്പെടുത്തി. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന നമ്മുടെ പൂർവീകന്മാരാകുന്ന ആളുകൾ ചെയ്ത ഏർപ്പാടിനെയാണ് മുഹമ്മദ് പിന്നെ നിരാകരിക്കുന്നത്, നിഷേധിക്കുന്നത്. എല്ലാം കൂടെ ഒരൊറ്റ ദൈവമാക്കണമെന്നാണ്, ഒറ്റ ആരാധ്യം മാത്രം മതി എന്നാണ് അവൻ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുകയും ധാരാളം ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനെക്കുറിച്ചാണ് ഇവിടെ അല്ലാഹു തആല പറഞ്ഞത്, വയുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനി, അള്ളാഹുവിന് പുറമെയുള്ള പിന്നെ കുട്ടി ദൈവങ്ങളെ കാണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലെ അവർ അങ്ങയെ ഭയപ്പെടുത്തുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ
وَمَن يُضْلِلِ اللَّهُ فَمَا لَهُ مِنْ هَادٍ.
അവരുടെ കണ്ണുരുട്ടലുകളോ അവരുടെ ഭീഷണിപ്പെടുത്തലുകളോ അവരുടെ അക്രമങ്ങളോ അതൊന്നും കാര്യമാക്കേണ്ടതില്ല.
وَمَن يُضْلِلِ اللَّهُ فَمَا لَهُ مِنْ هَادٍ.
വമൻ ഒരുവൻ, യുദ്ലിലില്ല അള്ളാഹു വഴിപിഴവിലാക്കി എന്നതായാൽ, ആരെയെങ്കിലും അള്ളാഹു തആല വഴിപിഴവിലാകണം അവർ എന്ന് ഉദ്ദേശിച്ചാൽ, ഫമാ ലഹു എന്നാൽ അവനില്ല, മിൻ ഹാദ് ഒരു വഴികാട്ടിയും ഉണ്ടാവുകയില്ല.
ഏതൊരുവനെ അള്ളാഹു വഴിപിഴവിലാക്കണമെന്ന് ഉദ്ദേശിച്ചുവോ അവന് വഴികാട്ടുന്ന ഒരു ആളും ഉണ്ടാവുകയില്ല. അള്ളാഹുവാണ് നേർമാർഗം കൊടുക്കുന്നതും വഴിപിഴവിലാക്കുന്നതും എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഈ അവസാനത്തെ ആയത്ത് ഏറെ ഗൗരവത്തോടുകൂടെ വീണ്ടും വീണ്ടും പറയാം. നമുക്ക് അള്ളാഹു മതി എന്ന് പറയാൻ കഴിയണം. ഞാൻ പോരെ എന്നാ അള്ളാഹു ചോദിക്കുന്നത്. എല്ലാം ചെയ്തെന്ന റബ്ബാ ചോദിക്കും, ഞാൻ പോരടോ നിങ്ങളുടെ പ്രയാസങ്ങൾ തീർത്തു തരാൻ, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ തീർക്കാൻ, നിങ്ങളുടെ വേദനകൾക്ക് പരിഹാരം നൽകാൻ, നിങ്ങൾക്ക് സ്വർഗം നൽകാൻ, നിങ്ങൾക്ക് നരകം നൽകാൻ, ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന ഞാനുണ്ടാകുമ്പോ മറ്റുള്ള ആളുകളിലേക്ക് നിങ്ങൾ എന്തിനാണ് പോകുന്നത് എന്ന ചോദ്യത്തിന് മതി റബ്ബേ നീ എന്ന് പറയാൻ കഴിയണം. ഇവിടെ രണ്ടാമത് അല്ലാഹു തആല പറഞ്ഞത്, അള്ളാഹു അല്ലാത്തവരെ കാണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലെ മക്കയിലെ മുശ്രിക്കുകൾ ഭീഷണിപ്പെടുത്തി, ഭയപ്പെടുത്തി. അതേപോലെ ഇന്ന് വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ആളുകളുടെ ആ വിഗ്രഹാരാധനയെ ആക്ഷേപിക്കുകയും അതിന്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്തുകയും ചെയ്യുമ്പോൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ആളുകൾ അവരും മറ്റുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അല്ലാത്ത മഹാന്മാരെ ആരാധിക്കുന്ന, അവരെ വിളിച്ചു തേടുന്ന, അവരോട് സഹായാർത്ഥന നേടുന്ന നേർച്ച വഴിപാടുകളുടെ ഈ ആരാധനകളൊക്കെ റഹ്മാനായ റബ്ബിന് മാത്രമേ സമർപ്പിക്കാവൂ എന്ന് പറയുമ്പോൾ ആ ആരാധനാകർമ്മങ്ങൾ അള്ളാഹു അല്ലാത്ത മഹാന്മാരുടെ പേരിൽ നടത്തുന്ന ആളുകൾ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ചുകൊണ്ട് അത് ചെയ്യരുത് മക്കളെ. കാരണം അള്ളാഹു ചോദിച്ച അലൈഹിസ്സലാഹു ബികാഫിൻ അബ്ദ, അവന്റെ അടിമക്ക് അള്ളാഹു പോരെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിന് സമർപ്പിക്കേണ്ട ആരാധനകൾ അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കരുത് എന്ന് പറയുമ്പോൾ ഈ ആരാധന സമർപ്പിക്കുന്ന ആളുകളും എന്ത് ചെയ്യാം? പേടിപ്പിക്കുകയാണ്. അള്ളാഹു അല്ലാത്ത ആളുകളുടെ നിങ്ങൾ കുറ്റം പറയാണ്, മഹാന്മാരുടെ നിങ്ങൾ ആക്ഷേപിക്കുകയാണ്, അവരുടെ കുരുത്തക്കേടുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നത് തീർച്ചയായും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഷിർക്കിന്റെ ഒരു കലർപ്പും കൂടാതെ, ഷിർക്കിന്റെ ഒരു അംശം പോലും വിശ്വാസത്തിൽ കൂടി കലരാതെ റഹ്മാനായ റബ്ബിൽ അചഞ്ചലമായി വിശ്വസിക്കുകയും ആ റഹ്മാനായ റബ്ബിന്റെ അടിമകളായി, ഏറ്റവും വിനയമുള്ള വിനയാന്വിതരായ അടിമകളായി ജീവിക്കുവാനും നന്മയും തിന്മയും ബാധിക്കുന്നത് റഹ്മാനായ റബ്ബിങ്കൽ നിന്ന് മാത്രമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആരെന്ത് ചെയ്താലും എന്ത് ചെയ്താലും റഹ്മാനായ റബ്ബ് എന്താണോ വിധിച്ചത് അത് മാത്രമേ എനിക്ക് സംഭവിക്കുകയുള്ളൂ. ലാമാനി അലിമാ അഅ്തൈത വലാ മുഅ്തി അലിമാ മനഅത. റഹ്മാനായ റബ്ബ് എനിക്ക് കിട്ടണം എന്ന് അല്ലാഹു തആല വിചാരിച്ചത് മാത്രമേ എനിക്ക് കിട്ടുകയുള്ളൂ. അല്ലാഹു തആല തടഞ്ഞതിനെ തരാൻ ലോകത്തൊരാൾക്കും കഴിയുകയില്ല എന്ന് വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾക്ക്, ലോക മുവഹ്ഹിദുകൾക്ക് ലോകത്ത് എത്ര ആളുകൾ എന്ത് തന്നെ ഭീഷണിപ്പെടുത്തിയാലും എന്ത് തന്നെ ആരോപണങ്ങളും ബഹിഷ്കരണം നടത്തിയാലും ആ ഭീഷണികൾക്കോ അല്ലെങ്കിൽ ആ ബഹിഷ്കരണങ്ങൾക്കോ യാതൊരു സ്ഥാനമാനങ്ങളും ഉണ്ടാവുകയില്ല. അതിനൊരു വിലയും നാം ആരും കൊടുക്കുകയില്ല, കൊടുക്കേണ്ടതുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൃത്യമായ ആ ചോദ്യം നമ്മുടെ മനസ്സിൽ തറച്ചു നിൽക്കണം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദീങ്ങളായി തീരാൻ നമുക്ക് കഴിയണം. ഷിർക്കിന്റെ ഒരു അംശം പോലും നമ്മുടെ വിശ്വാസത്തിലില്ല എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു തആല യഥാർത്ഥ മുവഹ്ഹിദീങ്ങളായി ജീവിക്കുവാനും മുവഹ്ഹിദുകളായി മരണപ്പെടുവാനും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോടൊപ്പം അവന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂടുവാനും നമുക്കൊക്കെ റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.